Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കാനിരിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. സ്നേഹസ്പർശം എന്ന പേരിൽ മെയ് മാസം പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ജനകീയ സംഗമത്തിൽ തീരുമാനമായി. രാഹുൽ ഗാന്ധി എം പി വകയിരുത്തിയ അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ആരംഭിച്ച പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നര കോടി രൂപയോളം മുടക്കി അടിസ്ഥാന സൗകര്യമൊരുക്കി. എൻ എച്ച് എം ഫണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള എസ് ഡി പി പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ദൈനംദിന ചെലവുകൾക്കായി ഒരു വർഷത്തിൽ ഏകദേശം ഒരു കോടി രൂപ വരും. ടി ഫണ്ട് സമാഹരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും യുവജന സംഘടനാ പ്രവർത്തകരുടെയും വ്യാപാരി പ്രതിനിധികളും അടങ്ങിയ ജനകീയ മീറ്റിംഗ് വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ്, നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് തലങ്ങളിൽ നിന്ന് നമുക്ക് ഫണ്ട് ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. രണ്ടാം വർഷത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് പഞ്ചായത്തുകൾക്ക്, ആ, ബ്ലോക്ക് പഞ്ചായത്ത് കൂടാതെ തന്നെ ഈ ഡയാലിസിസ് സെന്ററിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റ് സപ്പോർട്ടും ഗവൺമെൻറ് തലത്തിൽ നമുക്ക് ലഭ്യമാകും. പക്ഷെ ആദ്യത്തെ ഒരു വർഷം നമുക്ക് ഇതൊക്കെ ലഭിക്കുന്നതിന് അല്പ കാലതാമസം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ട് നമുക്ക് ഏപ്രിൽ മാസം.
Block panchayat president V K Askar Amayur അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ബ്ലോക്ക് മെമ്പർമാരായ V Sivasankaran, T Sulaikha, K C Kunhi Muhammad, N A Mubarak, advocate T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് വി എം സീന, തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, N P Jalal, vice president P Muhammad Ashraf, doctor Ummer Palliyali എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.